വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ chairman Shri VP Sajeendran ex-MLA, convener KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എം ലിജു, ഈ സമ്മേളനത്തിൽ നമ്മളൊക്കെ ആകാംക്ഷഭരിതമായി കാത്തിരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ CP John, ഈ സദസ്സിലെ ഏറെ വിശിഷ്ടരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വൈക്കം സത്യാഗ്രഹമെന്ന കേരള ചരിത്രത്തിലെ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും മനോഹരമായ അധ്യായമായ ആ ഉജ്ജ്വലമായ പ്രക്ഷോഭ സമരത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ചരിത്ര കോൺഗ്രസ്സിന് ഇന്ന് രാവിലെ ഔപചാരികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ കെ രാജു, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ്റെയും പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശിൻ്റെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൻ്റെ നൊമ്പരങ്ങൾ അതേപടി പുനർജനിപ്പിക്കുന്ന കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണത്തിൽ ഒരുപക്ഷേ എല്ലാ കാലങ്ങളിലേക്കും ഓർമ്മിക്കപ്പെടുന്ന അവിസ്മരണീയമായ ഒരു പ്രക്ഷോഭത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ പൊക്കിൽക്കൊടി ബന്ധം പോലും പലപ്പോഴും തമസ്കരിക്കാനും അത് നിരർത്ഥകമായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുന ഖാർഗെ വൈക്കത്ത് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ഈ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും കേരള ചരിത്രത്തിൻ്റെയും വഴിത്താരകളിൽ ഒരുപക്ഷെ തങ്കലിപികൾ എഴുതപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ചരിത്ര കോൺഗ്രസിലെ ഏറ്റവും സുപ്രധാന ഭാഗമായ ഈ സെഷനിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആദ്യമായി ഹൃദയംഗമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സെഷനിൽ നേതൃത്വം വഹിക്കുന്ന KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എം ലിജു, ശ്രീ എം ലിജുവും ശ്രീ VP സജീന്ദ്രനും നിങ്ങൾക്കറിയാം, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും മഹിതമായ ഒരു പരിപാടിയുടെ ഉത്തരവാദിത്വം ആ സുരക്ഷിതമായ കരങ്ങളിലേക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും KPCC പ്രസിഡന്റും ഏൽപ്പിച്ച നിമിഷം മുതൽ ഈ പരിപാടി ആധികാരികമായി സമഗ്രമായി വൈക്കം സത്യഗ്രഹത്തിൻ്റെ ഓർമ്മകളും ചരിത്രങ്ങളും പൈതൃകങ്ങളും അതിൻ്റെ ശോഭ മുഴുവൻ നിലനിർത്തിക്കൊണ്ടാണ് ഈ നിമിഷം വരെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീ എം ലിജുവിനെയും ശ്രീ VP സജീന്ദ്രനെയും ഈ സെഷനിലേക്ക് ഔപചാരികതയുടെ ഭാഗമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇന്ന് ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുന്ന ശ്രീ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ശശി തരൂർ MP, നമുക്കറിയാം കേരളം ഇന്ത്യക്കും ലോകത്തിനും സമ്മാനിച്ച അഭിമാനകരമായ ഈ ഒരു ഒട്ടേറെ പിന്നെ വിശേഷണങ്ങൾ കൊണ്ട് അതീതമായ ഡോക്ടർ ശശി തരൂർ MP-യെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ സെഷനിൽ പങ്കെടുക്കുന്ന ശ്രീ CP John, ഇവിടെ എം ലിജു വിശേഷിപ്പിച്ചു, എല്ലാ കാലങ്ങളിലും കൃത്യമായി ഇടതുപക്ഷ വികാരങ്ങൾ സ്വന്തം ചോരയിലും ചിന്തകളിലും ചലനങ്ങളും ആവാഹിച്ച ശ്രീ CP John കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നയരൂപീകരണങ്ങളിൽ കൃത്യമായ ദിശാബോധം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ കപടമുഖം എല്ലാ കാലങ്ങളിലും പൊളിച്ചെഴുതിക്കൊണ്ട് സോക്കോൾഡ് ലെഫ്റ്റുകളുടെ മുമ്പിലേക്ക് യഥാർത്ഥ ലെഫ്റ്റും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുമായി മനുഷ്യസ്നേഹിയായ ഒരു കമ്മ്യൂണിസ്റ്റായി ഒരു ഇടതുപക്ഷ ചിന്തകനായി ഇന്നും കേരളീയ സമൂഹത്തിന് മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന പ്രിയങ്കനായ ശ്രീ CP ജോണിനെ ഈ വേദിയിലേക്ക് ഞാൻ ആത്മാർത്ഥമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും KPCCക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് അതിനൊക്കെ അപ്പുറത്ത് ഇന്ന് രാവിലെ മുതൽ ഒരു വിദ്യാർത്ഥികളുടെ മനോഭാവത്തോടുകൂടി ചരിത്ര കോൺഗ്രസിൻ്റെ പ്രതിനിധികളെന്ന നിലയിൽ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും Indian National Congress Kerala Pradesh Congress കമ്മിറ്റിയും 14 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും തെരഞ്ഞെടുത്തയച്ച് ആ ഉത്തരവാദിത്വം പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ട് ഈ സമ്മേളനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചരിത്ര കോൺഗ്രസിൻ്റെ പ്രതിനിധികളെ കൂടി സ്വാഗതം ചെയ്ത് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.